നമ്മുടെ യാക്കോബിന്റെ ഇമ്പമായുള്ള കിന്നരവും പീണയെടുത്ത് സംഗീതം തുടങ്ങുവയിലും നമ്മുടെ ഉത്സവ ദിവസമായ കാഹളം പൗർണവാസിയിലും ഇത് ഇസ്രായേൽ ചട്ടവും യാക്കോബിൻ ദൈവത്തിന്റെ ഒരു പ്രമാണവുമാവുന്നു ഇസ്രീം ദേശത്തിന്റെ നേരെ പുറപ്പെട്ടപ്പോൾ ദൈവമ സാക്ഷ്യമായി നിയമിച്ചു അവിടെ ഞാൻ അറിയാത്ത ഒരു ഭാഷ കേട്ടു ഞാൻ അവന്റെ തോളിൽ നിന്ന് ചുമട നീക്കി അവന്റെ കൈകൾ കൊട്ടവിട്ടൊഴിഞ്ഞു കഷ്ടകാലത്ത് നീ വിളിച്ചു ഞാൻ നിന്നെ വിടുവിച്ചു അടിമുഴക്കത്തിന്റെ മറവിൽ നിന്ന് ഞാൻ നിനക്ക് ഉത്തരമുരുളി മിരി ബാ വെള്ളത്തിങ്ങൾ ഞാൻ നിന്നെ പരീക്ഷിച്ചു എന്റെ ജനമേ കേൾക്കാൻ ഞാൻ നിന്നോട് സാക്ഷ്യം പറയും ഇസ്രായേലിൽ നീ എന്റെ വാക്കുകേട്ടെങ്കിൽ കൊള്ളായിരുന്നു അന്യ ദൈവം നിനക്കുണ്ടാകരുത് യാതൊരു ദൈവത്തെയും നീ നമസ്കരിക്കരുത് നിശ്രീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന ഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു നിന്റെ വായു വിസ്താരത്തിൽ ഞാൻ ഞാനതിനെ നിറയ്ക്കും എന്നാൽ എന്റെ ജനം എന്റെ വാക്കുകേട്ടനുസരിച്ചില്ല ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നിറയ്ക്കേണ്ടതിന് ഞാനവരെ ഹൃദയഘാട്ടിതന്നെ ഏൽപ്പിച്ചു കളഞ്ഞു അയ്യോ എന്റെ ജനം എന്റെ വാക്കുകേൾക്കുകയും ഇസ്രായേലിന്റെ വഴികൾ നടക്കുകയും ചെയ്തുവെങ്കിൽ കൊള്ളായിരുന്നു എന്നാൽ ഞാൻ വേഗത്തിൽ അവരുടെ ശത്രുക്കളെ കീഴടക്കുമായിരുന്നു അവരുടെ വൈരുകളുടെ നേരെ എന്റെ കൈതിരിക്കുമായിരുന്നു യഹോവയെ പയിക്കുന്നറവന് കീഴടങ്ങുമായിരുന്നു എന്നാൽ ഇവരുടെ ചുഭകാലം എന്നേക്ക് നിൽക്കുമായിരുന്നു അവന് മേത്രമായ ഗോതമ്പ് കൊണ്ടവരെ പോഷിപ്പിക്കുമായിരുന്നു ഞാൻ പാറയെന്നുള്ളത് എൻകൊണ്ട് നിനക്ക് തൃപ്തി വരുത്തുമായിരുന്നു